വിഴിഞ്ഞത്ത് ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഈ മാസം പന്ത്രണ്ടിന് എത്തും. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കുവാനുള്ള അനുമതി ലഭിച്ചതിന് പിന്നാലെ ചരക്ക് കപ്പൽ എത്തു എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കപ്പലിന് വൻ സ്വീകരണമൊരുക്കും. നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് സംഘാടക സമിതി യോഗം വിഴിഞ്ഞത്ത് ചേരും.
ദീർഘനാളത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ടാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ആദ്യ മദർഷിപ്പ് എത്തുന്നത്. അദാനി തുറമുഖ കമ്പനിയുടെ മുന്ദ്ര തുറമുഖത്ത് നിന്നാണ് ചരക്ക് കപ്പൽ എത്തുന്നത്. മദർഷിപ്പിലെത്തുന്ന കണ്ടെയ്നറുകൾ ഇറക്കിയും കയറ്റിയും ട്രയൽ റണ്ണാണ് ആദ്യം നടക്കുക. സെമി ഓട്ടോമാറ്റിക് രീതിയിലാണ് ക്രെയിനിന്റെ പ്രവർത്തനം. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ഇത്തരത്തിൽ ചരക്ക് കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും കമ്മീഷൻ ചെയ്യുക. ആദ്യ കപ്പലിന് വൻ സ്വീകരണം ഒരുക്കാനാണ് സംസ്ഥാന സർക്കാർ നീക്കം തുടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരിക്കും സ്വീകരണം. രാജ്യാന്തര കപ്പൽ പാതയ്ക്ക് തൊട്ടടുത്താണെന്നതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിന് വരെ വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കാനാകും. ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴവും എണ്ണൂറ് മീറ്റർ ബെർത്തും വലിയ സാധ്യതയാണ് വിഴിഞ്ഞത്തിന് തുറന്നു വയ്ക്കുന്നത്. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്തുണ്ടാകും. ഇതിൽ മുപ്പത്തിയൊന്നെണ്ണവും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ മുഖ്യ പങ്കും നടക്കുന്നത് കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളിലൂടെയാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യാന്തര ചരക്കു നീക്കത്തിന്റെ കവാടമായി തുറമുഖം മാറും. Amrita News, Thiruvananthapuram.